അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഭർത്താവിൻ്റെ കൂടെ അതാ മുംതാസ് ലിഫ്റ്റിൽ കയറി. അവൾ ഭയന്നു ഒരു നിമിഷം. വലിയ ഫ്ലാറ്റാണ്, അതിൻ്റെ എത്രാമത്തെ നിലയിലേക്കാണെന്ന് ഒരു പിടുത്തവുമില്ല. പെട്ടെന്നയാൾ ആ ബട്ടൺ ക്ലിക്ക് ചെയ്തു. 35. ഒരു നിമിഷം അവൾ വിചാരിച്ചു, റബ്ബേ, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എനിക്കറിയുന്നില്ല. മുംതാസ്, എന്താ ലിഫ്റ്റിൽ കയറി നീ അങ്ങ് പേടിച്ചു പോയോ? ഏയ്, എന്തിന്? അവൾ ചോദിച്ചു. ഞാൻ കരുതി. ഏയ്, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവിടെ എനിക്കപ്പുറത്ത് വില്ലയുണ്ട്. തൽക്കാലം നമുക്ക് ഈ ഫ്ലാറ്റിൽ നിൽക്കാം. അതായത് ഇതിലും എൻ്റെ പാർട്ട്ണർഷിപ്പുണ്ട്. ഓക്കെ. കുറച്ച് സമയത്തെ ലിഫ്റ്റ് യാത്രയ്ക്ക് ശേഷം അതാ 35-ാമത്തെ റൂമിൻ്റെ മുമ്പിൽ അത് ഓപ്പൺ ആകുന്നു. തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അനുഭവമാണ് അവൾക്കുണ്ടായത്. ഇറങ്ങിക്കോളൂ. അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഹാൻഡ് ബാഗ് അവൻ ചോദിച്ചു, ഞാൻ പിടിക്കണോ? ഏയ് വേണ്ട. നേരെ അതാ റൂമിലേക്ക്. ഒരു നിമിഷം അവൾ അവിടെ ചുറ്റുഭാഗത്തുമായി നോക്കിക്കൊണ്ടിരുന്നു. ഹോ പഠിച്ചോനെ, അല്ലാ സമാധാനം തരണേ അല്ലാ. എന്നാൽ അവിടെ നിന്ന് പുറപ്പെട്ടതിന് ശേഷം വീട്ടിൽ ഉമ്മാക്കോ ഉപ്പാക്കോ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മോളെ, അവിടെ എത്തിയ ഉടനെ വിളിക്കണേ. ഉമ്മയുടെയും ഉപ്പയുടെയും ആ വാക്കുകൾ അവളത് മറന്നതുമില്ല. പക്ഷേ തൻ്റെ ഫോൺ ഇല്ല, ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല, ഈ സിമ്മൊന്നും. അവൾ തൻ്റെ ഭർത്താവിനോട് എന്ത് പറയണം എന്ന രീതിയിൽ ഇങ്ങനെ ഒരു പരുങ്ങലോടെ നിൽക്കുകയാണ്. അത് പിന്നെ ആ എന്താ, വീട്ടിലേക്ക് ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആർക്ക്? ആർക്കാ വിളിക്കേണ്ടത്? ഉപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക്. എന്നാ ഫോൺ. അവൾ പെട്ടെന്ന് ഫോണെടുത്ത് വാങ്ങി. ഉപ്പയുടെ നമ്പർ അതിൽ ഓൾറെഡി സേവ് ആക്കിയിട്ടുണ്ട്. ഇത് ആ യെസ്, അത് തന്നെ. ഫോൺ അടിക്കുന്നുണ്ട്. നാട്ടിൽ ഉപ്പ. അല്ലാ, ഇത് മരുമകൻ്റെ നമ്പറാണല്ലോ. പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ അവരത് കാത്തിരിക്കുകയായിരുന്നു. ഹലോ, ആ ഉപ്പ. പൊന്നു മോളെ. ഉപ്പ എന്നുള്ള ആ ഒരു വിളി കേട്ടപ്പോൾ ശരിക്കും ആ പിതാവ് വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ടു. ഉപ്പ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ, അവിടെ എത്തിയോ? ആ ഉപ്പ എത്തി, സുഖമായി എത്തി. ഉമ്മ എവിടെ? ഉമ്മ ഇവിടെ ഉണ്ട്.
ഉപ്പ എന്ത് കരയാണോ? ഏയ് കരയണ്ട മോളെ. ഉമ്മ ഫോൺ വാങ്ങി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ എന്താ അവിടെ എത്തിയില്ലേ സുഖമായിട്ട്? എനിക്ക് പേടിച്ച് നിൽക്കായിരുന്നു മോളെ. ഞാനും ഉപ്പ ഇങ്ങനെ ഇപ്പം എത്തും ഇപ്പം എത്തുമെന്ന് വിചാരിച്ച് ദിക്റുകളും സലാത്തുകളും ചൊല്ലിക്കൊണ്ട്. ഓ എത്തിയോ മോളെ, റൂമിലെത്തിയോ? ആ ഉമ്മ, ഞങ്ങൾ ഫ്ലാറ്റിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഫ്ലാറ്റിലേക്ക് വന്ന് കയറിയിട്ടേ ഉള്ളൂ. മാഷാ അല്ലാ, എൻ്റെ കുട്ടീനെ നന്നാക്കട്ടെ പഠിച്ചോനെ, നല്ല രീതിയിൽ നിന്നോണ്ടിട്ടോ. ഉമ്മാൻ്റെ കുട്ടി ഒന്നും തർക്കുത്തരൊന്നും പറയാതെ നല്ല മട്ടത്തിൽ ഓൻ്റെ കൂടെ ജീവിച്ചോളി. എന്തൊക്കെ തന്നെയാലും ഓനക്കല്ലേ നമ്മൾ നിക്കാഹ് കഴിച്ചു കൊടുത്തത്. അപ്പോൾ ഒരിക്കലും ഓനെ ബഹുമാനമില്ലാത്ത രീതിയിലൊന്നും കാണണ്ട, നല്ല രീതിയിലേ ഓനെ ബഹുമാനിച്ച് ജീവിച്ചോളി. പഠിച്ചോൻ്റെ ഭാഗത്തുനിന്ന് ഞമ്മക്ക് അങ്ങനെ ആകുമ്പോഴാണ് കൂലി ഉണ്ടാവുള്ളൂ. ഭർത്താക്കന്മാരെ നമ്മൾ ബഹുമാനിക്കണം, ഒരിക്കലും നമ്മളവരെ താഴ്ത്തി കെട്ടാൻ പാടില്ല. എപ്പോഴും അവർക്ക് നമ്മൾ ലീഡർ സ്ഥാനം കൊടുക്കണം. ആ ഉമ്മ ഓക്കെ മോളെ, എന്നാ ശരി ഉമ്മ, എന്നാ ഞാൻ ഫ്രഷ് ആവട്ടെ കേട്ടോ. ദാ ഫോണ്. ഉമ്മയോട് സലാം പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ഉമ്മയുടെയും ഉപ്പയുടെയും ആ ശബ്ദം കേട്ടപ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. റബ്ബേ, എത്ര അകലെയാണ് ഞങ്ങളിപ്പോൾ, എത്രയെത്ര അകലെയാണ്. ഒന്ന് പെട്ടെന്ന് കാണണമെന്ന് വെച്ചാൽ ഒരിക്കലും നടക്കില്ല. ഇനി ഇൻഷാ അല്ലാ വീഡിയോ കോളിലൂടെയൊക്കെ കാണാം, അല്ലാതെന്താ. മുംതാസ്, അദ്ദേഹം അവിടെ ഒരു സോഫയിൽ ഇരിക്കുകയാണ്. ആ ഇവിടെ ഇരുന്നോളൂ. പഠിച്ചോനെ, ഉമ്മയുടെയും ഉപ്പയുടെയും പ്രാർത്ഥന കൊണ്ടാണോ അറിയുന്നില്ല, മൂപ്പരുടെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റമുണ്ട്. വിശക്കുന്നില്ല നിനക്ക്? ആ അത് അങ്ങനെയൊന്നും. മോള് ഫ്രഷ് ആയിക്കോ. സ്നേഹത്തോടെ അയാൾ ഒരു ടവലെടുത്ത് അവളുടെ നേരെ നീട്ടി. ആ ബാത്റൂം കണ്ടപ്പോൾ തന്നെ അവൾ ശരിക്കും അത്ഭുതപ്പെട്ടു കഴിഞ്ഞു. പടച്ചോനെ, എന്തൊരു വലുപ്പമുള്ളത്. അതും ഗ്ലാസ് സെപ്പറേറ്റ് ബാത്റൂം കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അവൾ കുളിക്കുവാനൊരുങ്ങി. Hot water, cool water, normal water, മൂന്ന് രീതിയിൽ വാട്ടർ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു നിമിഷം അവൾ ഏതെടുക്കണം എന്ന്. ഏയ് നോർമൽ അത് മതി, അതായിരിക്കും നല്ലത്. അവൾ അതാ പെട്ടെന്ന് കുളി കഴിച്ചു. വെളുത്ത ഡ്രസ്സിൽ മഞ്ഞപ്പൂക്കളുള്ള ഒരു ഗൗണായിരുന്നു അവൾ ധരിച്ചിരുന്നത്. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. മുംതാസ് ഫ്രഷായോ? ഇരിക്കെ. അവൾ അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ അവൻ്റെ അരികിലിരുന്നു. എന്താ വേണ്ടത്? ഫുഡെന്താ വേണ്ടത്? എന്തായാലും ഫുഡൊന്നും കുക്കിംഗ് ഇവിടെ ഇല്ലല്ലോ. ഉണ്ട്, പക്ഷേ നമുക്ക് ഓർഡർ ചെയ്യാം. എന്താ വേണ്ടത് നിനക്ക്? എന്താ ഫുഡെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാം. എനിക്ക് എന്തായാലും വേണ്ടില്ല. ഇക്ക പറയുന്ന പോലെ, ഇക്ക പറയുന്ന പോലെ. ആ ഒരു വാക്ക് കേട്ടപ്പോൾ അയാൾക്ക് ശരിക്കും ഒന്ന് സന്തോഷമായി. ഒന്നുകൂടി പറഞ്ഞേ.
അവൾ നാണിച്ചു. നാണിക്കണ്ട, പറഞ്ഞോ. ഇക്ക പറയുന്ന പോലെ. ആ, ഓക്കെ ഓക്കെ. ഉമ്മ പറഞ്ഞ ആ ഉപദേശം, മോളെ ഭർത്താവാണ്, എപ്പോഴും നല്ല രീതിയിൽ ബഹുമാനിക്കണം, അവരെ എപ്പോഴും ലീഡർ സ്ഥാനം കൊടുക്കണം, അവരെ ഒരിക്കലും നമ്മൾ താഴ്ത്തിക്കെട്ടരുത്. നീ നിന്റെ ഭർത്താവിനെ ഒരു രാജകുമാരനായി കണ്ടു കഴിഞ്ഞാൽ നിനക്കെന്നും രാജ്ഞിയായി കഴിയാം. അതല്ല, നീ നിന്റെ ഭർത്താവിനെ ഒരു അടിമയെപ്പോലെ കാണുകയാണെങ്കിൽ നീയും എന്നും ഒരു അടിമപ്പെണ്ണിൻ്റെ സ്ഥാനത്തായിരിക്കും. ഉമ്മയുടെ ആ ഒരു വിലയേറിയ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് തറച്ചിരുന്നു. ശരിക്കും അച്ചടക്കമുള്ള ഒരു കുട്ടി, ബഹുമാനമുള്ള കുട്ടിയെ പോലെ അവൾ അവിടെ ഇരുന്നു. മുംതാസ്, നീ ഒന്നും പറഞ്ഞില്ല കേട്ടോ. എനിക്ക് എന്തായാലും വേണ്ടില്ല, ഒരു ജ്യൂസായാലും കുഴപ്പമില്ല. ഞാൻ രാത്രിയിൽ കൂടുതലായിട്ടും എന്താ ഡയറ്റാണോ? രാത്രിയിൽ ഞാൻ കൂടുതലായിട്ടൊന്നും അങ്ങനെ ആ ഓക്കെ, സിമ്പിളായിട്ട് കഴിക്കാം പോരെ. എന്താ വേണ്ടത്? ജ്യൂസ്, ബർഗർ, എന്താ വേണ്ടത്? നിനക്ക് എന്ത് വേണമെങ്കിലും. ഏയ് അതൊന്നും വേണ്ട, എനിക്ക് സിമ്പിളായിട്ട് എന്തെങ്കിലും മതി. ഒരു ഓംലേറ്റ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. ഡയറ്റിംഗ് ആണല്ലേ? വെറുതെ അല്ല നീ ഇത്രമാത്രം സ്ലിം ആയിരിക്കുന്നത്. നിന്റെ ശരീരം നീ നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലേ? അങ്ങനെയൊന്നുമില്ല, എന്നാലും. ആ, വെരി ബ്യൂട്ടിഫുൾ ഗേൾ. അയാളുടെ ആ ഒരു പ്രശംസ കേട്ട് അവൾ ഒരു നിമിഷം ചിന്തിച്ചു, പഠിച്ചോനെ എന്തപ്പം ഇതിങ്ങനെയൊക്കെ? അല്ല, എന്നാ ക്ലാസ് തുടങ്ങുന്നത്? ഇനി അടുത്ത ആഴ്ചയാണ് തുടങ്ങുന്നത്. ഓ ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് താമസം മാറാം. ഇപ്പോൾ തൽക്കാലം ഇവിടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. എന്തേ? പിന്നെ ഫാമിലിയും കാര്യങ്ങളൊക്കെ അവർ വരും, അവരൊക്കെ അവിടെ സെറ്റിൽഡ് ആണ്, അവർക്ക് സ്വന്തമായിട്ട് വില്ല കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് താമസിച്ചിരുന്നത്. എനിക്ക് ഒറ്റയ്ക്കാണ് കൂടുതലിഷ്ടം. ഫാമിലിയുടെ കൂടെ അങ്ങനെ കൂടുതലായിട്ട് ഞാൻ നിൽക്കാറില്ല. അദ്ദേഹത്തിൻ്റെ സംസാരം നീണ്ടുകൊണ്ടേയിരുന്നു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവളതെല്ലാം കേട്ടു. അപ്പോഴേക്കും അതാ ഫുഡെത്തി. കഴിക്ക്, ഇഷ്ടപ്പെട്ട് കഴിക്ക്. ഇക്ക അങ്ങ് കഴിച്ചോളൂ. ഞാൻ കഴിക്കാം, നീ കഴിക്ക്, നിനക്കിഷ്ടപ്പെട്ടത്. അവൾ അതിൽ നിന്ന് ഒരു ജ്യൂസ് എടുത്തു. 3-4 ഫ്ലേവറിലുള്ള ജ്യൂസുകൾ അവിടെ അവൈലബിൾ ആയിരുന്നു. അതെല്ലാം കിട്ടിയിട്ടുമുണ്ട്. കൂടെ ഒരു പിസ്സ സെറ്റ്. ഒരു പിസ്സ ഒരു ഹാഫ് കഴിക്കടോ. അത് കഴിച്ചോ, നോ പ്രോബ്ലം. ഇവിടുത്തെ പിസ്സ വ്യത്യസ്തമാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ കോളേജിൻ്റെ അടുത്ത് നിന്ന്. ആഹാ, ഇത് അതിനേക്കാൾ വ്യത്യസ്തമായിരിക്കും, നീ കഴിക്കേ. മുംതാസ് അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് അതാ കഴിക്കുന്നു. ആഹാ, നല്ല ഭക്തിയുള്ള കൂട്ടത്തിലാണല്ലോ. കഴിക്കുമ്പോഴൊക്കെ പിന്നെന്താ, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലണ്ടേ? ആ, വേണം. പക്ഷേ ഈ ഭക്തി എല്ലാ കാര്യത്തിലും വേണം കേട്ടോ.
അവൾ മൂളി. കഴിക്ക് പെണ്ണേ, ഒരുപാട് യാത്ര ചെയ്തതല്ലേ, കഴിക്ക്, ക്ഷീണം കാണും. പിന്നെ നിൻ്റെ ഉമ്മയപ്പൊക്കെ വിളിച്ച് ചോദിക്കൂട്ടോ എന്തു പറ്റി കുട്ടിക്ക് ക്ഷീണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നിൽക്കണ്ട, വേഗം കഴിക്ക്. അവളെ നല്ല സ്നേഹത്തോടെ തന്നെ അവളുടെ ഭർത്താവ് അവളോട് പെരുമാറുകയാണ്. ആ പിന്നെ ദാ നമ്മുടെ ബെഡ്റൂം. ഒരു മനോഹരമായ റൂമിലേക്ക് അയാൾ അവളെ കൂട്ടിക്കൊണ്ടുപോയി. എന്താ ഇഷ്ടപ്പെട്ടോ? അവൾ ആ റൂമിൻ്റെ ചുറ്റുഭാഗത്തുമായി നോക്കി. തികച്ചും വ്യത്യസ്തമായ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളും എല്ലാമുള്ള ഒരു റൂം. തണുത്ത് കുളിരുന്ന പോലെ അവൾക്ക് തോന്നി. അതെ, വളരെ നല്ല ഹൈ ഫ്ലെയിമിലാണ് തോന്നുന്നത് AC ഒക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അവൾ അവിടെ നോക്കി നിന്നു. ദാ ആ ബെഡിലേക്ക് ഇരുന്നോളൂ. ശരിക്കും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ബെഡിലാണ് അവൾ ഇരുന്നത്. ഓ, എന്താ അത്, വല്ലാത്തൊരു സ്പോഞ്ച് പോലെ കൂടുതലായിട്ട് മനസ്സിൽ വിചാരിച്ചു. മുംതാസ്, ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരാം, നിനക്ക് പേടിയാവോ? നീ ഇവിടെ ഇരുന്നോളൂ, കുഴപ്പമില്ല, വാതിലടച്ചോളൂ. അവൾക്ക് ശരിക്കും ഭയമായി. കാരണം അത്രക്കും വലിയൊരു ഫ്ലാറ്റിൽ തനിച്ച് തന്നെയാക്കിയിട്ട് തൻ്റെ ഭർത്താവ് എങ്ങോട്ട് പോകുന്നു? അത് ഇക്ക, നിങ്ങൾ എങ്ങോട്ടാ? ഞാനിപ്പോൾ വരാം, അതെ ഇവിടെ നീ റെസ്റ്റ് എടുക്ക്, അപ്പോഴേക്കും ഞാനിങ്ങെത്തും. എന്താ? അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. പിന്നെ വാതിൽ അല്ലെങ്കിൽ വേണ്ട, വാതിലടക്കണ്ട, ഒന്ന് ജസ്റ്റ് ചാരിയാൽ മതി, കുഴപ്പമില്ല, ഞാൻ ഇപ്പോൾ വരും, എൻ്റെ ഫ്രണ്ടിനൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ. അവളുടെ ഭർത്താവ് ആ നിമിഷം പുറത്തേക്കിറങ്ങി. അവൾ ആ റൂമിൽ കിടന്ന് ഓരോന്ന് ആലോചിച്ചു. ഭയങ്കര രീതിയിലുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഒത്തിണങ്ങിയ റൂമും ഫ്ലാറ്റും എല്ലാം. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ ഒരു സമാധാനമില്ലായ്മ, എവിടേക്കോ ഒരു സങ്കടം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അറിയുന്നില്ല. ഇത്രയൊക്കെ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടും ഇതിൽ പൂർണ്ണ തൃപ്തിയാകാൻ അവൾക്ക് കഴിയുന്നേയില്ല. എല്ലാമുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ അറിയില്ല, സമാധാനം അതെനിക്ക് കിട്ടുന്നില്ല. മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊരു വേദന, എന്തൊരു വിങ്ങല്, അറിയുന്നില്ല എന്താണെന്ന്. പഠിച്ചോനെ. അവൾ പെട്ടെന്ന് തന്നെ ഉളൂഹ് ചെയ്തു നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങി. അവളുടെ ബാഗിൽ കരുതിയിരുന്ന ആ ഒരു നിസ്കാരക്കുപ്പായം അതണിഞ്ഞുകൊണ്ട് അവൾ നിസ്കരിച്ചു. പഠിച്ചോനെ, ഖിബ്ല അത്. അവൾ പെട്ടെന്ന് ഫോണെടുത്ത് അത് സെർച്ച് ചെയ്തപ്പോൾ ഓ മാഷാ അല്ലാ, കിട്ടി. അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു. വേഗം നിസ്കാരത്തിലേക്ക് മുഴുകി. നിസ്കാരം കഴിഞ്ഞ് പടച്ച റബ്ബിനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചു. പടച്ചോനെ, എനിക്ക് എല്ലാം നീ തന്നു, പക്ഷേ എനിക്ക് സമാധാനമില്ല റഹ്മാനെ, ഇവിടെ അറിയുന്നില്ല. അങ്ങകലെ എൻ്റെ ഉമ്മയും ഉപ്പയും എന്നെ ഓർത്ത് കരയുന്നുണ്ടായിരിക്കും.
അറിയുന്നില്ല, ഒരൊറ്റപ്പെടൽ, ഒരു ഏകാന്തത ഫീൽ ചെയ്യുന്നു. എൻ്റെ ഭർത്താവായ അദ്ദേഹം ഇപ്പോൾ വരുമായിരിക്കും. പക്ഷേ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ലല്ല. ഒരിക്കലും എൻ്റെ ഭർത്താവായി പരിഗണിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അദ്ദേഹം നല്ല രീതിയിൽ ഇപ്പോഴെന്നെ സംരക്ഷിക്കുന്നുണ്ട്. ഫ്ലൈറ്റിൽ നിന്ന് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുവെങ്കിലും റൂമിലെത്തിയപ്പോൾ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടല്ലോ. ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എനിക്കെന്തെന്നറിയില്ല, എൻ്റെ ഭർത്താവാണെന്നൊരു തോന്നൽ വരുന്നേയില്ല. അവൾ മനസ്സുരുകി പടച്ചറബിനോട് പ്രാർത്ഥിച്ചു, അല്ലാ, ഞാൻ എന്താ ചെയ്യുക, എനിക്കറിയുന്നില്ല. ഒരിക്കലും അദ്ദേഹൻ്റെ അടുക്കൽ ഇരിക്കുന്ന പോലും എനിക്കിഷ്ടാവുന്നില്ല. എനിക്ക് അദ്ദേഹത്തിനോട് സംസാരിക്കാൻ തന്നെ വല്ലാത്തൊരു മടുപ്പ് തോന്നാണ്. എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും പടച്ച റബ്ബിനോട് അവൾ കരഞ്ഞു പറഞ്ഞു. ബാഗിൽ കരുതിയിരുന്ന ആ ഒരു മുസ്ഹഫ് എടുത്തു അവൾ ഖുർആൻ പാരായണം ചെയ്തു. അത് ചെയ്യുമ്പോൾ അവളുടെ മനസ്സിലെ ആ ഒരു വിഷമങ്ങളും ദുഃഖങ്ങളും പതുക്കെ പതുക്കെ മായുന്ന പോലെ അവൾക്ക് തോന്നി. അത് ഖുർആന്റെ ഓരോ പരിശുദ്ധമായ ആ ഒരു വരികളും അവൾ ഓതിയപ്പോൾ അവളുടെ മനസ്സിലേക്ക് കുളിർമ വന്നു തുടങ്ങി. അല്ലെങ്കിലും ഒരുപാട് ദുഃഖങ്ങൾക്കും വിഷമങ്ങൾക്കും പരിഹാരം പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ ഷരീഫ്. അതിലേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം അവൾക്ക് തോന്നി. സാധാരണ രീതിയിൽ ഓതുവാറുള്ള സൂറത്തുകൾ അതെല്ലാം ഓതി പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. മുത്ത് ഹബീബിൻ്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി ഖുർആൻ എടുത്ത് അവൾ ഉയരത്തിലുള്ള ആ ഒരു ഷെൽഫിൽ വെച്ചു. നിസ്കാരപ്പായ മടക്കി ഷെൽഫിലേക്ക് വെച്ചു. അവൾ ആ ബെഡിലിരുന്നു. അല്ലാ, തൻ്റെ ഭർത്താവ് ഇതുവരെ എത്തിയിട്ടില്ല. തന്നോടിവിടെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു പോയതാണ്. പക്ഷെ ഉറക്കമൊന്നും വരുന്നില്ല. അവൾ ഓരോന്നാലോചിച്ച് അവിടെ ആ ഒരു ബെഡിനടുത്തുള്ള മൃദുലമായ സോഫയിൽ ചാരിക്കിടന്നു. അറിയാതെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു എന്ന് തോന്നി. ഒന്നും അവൾ അറിയുന്നില്ല. അറിയാത്ത രീതിയിലുള്ള ഉറക്കം. സമയം ഏറെക്കുറെ പിന്നിട്ടു. നേരിയ ഒരു തണുപ്പ് തൻ്റെ ശരീരത്തിലേക്ക് അടിച്ചു വീശുന്നത് കണ്ട അവൾ ശരിക്കും ഞെട്ടിയുണർന്നു. അല്ലാ! ശരിക്കും അർദ്ധനഗ്നയായ അവളുടെ ശരീരത്തിലേക്കാണ് തണുപ്പടിച്ച് വീശുന്നത്. ഒരു നിമിഷം അവൾ പഠിച്ചോനെ പുതപ്പെടുത്ത് ശരിക്കും പുതച്ചു. അതെ, തൊട്ടടുത്ത് തൻ്റെ ഭർത്താവുണ്ട്. ഏയ് മുംതാസ്, എന്താ പേടിച്ചു പോയോ? നിന്റെ ഉറക്കം ഞാൻ ഉണർത്തണ്ടെന്ന് കരുതിയിട്ട് നീ അവിടെ കിടന്നുറങ്ങി വീണിട്ടുണ്ടെങ്കിലോ പെണ്ണെ, ഞാൻ നിന്നെ എടുത്ത് ഇങ്ങോട്ട് കിടത്തി. എന്താ? ഏ ഒന്നുമില്ല. അവൾക്ക് ആകെ ഭയം. തണുത്ത് വിറക്കുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. ആ വലിയൊരു ബ്ലാങ്കറ്റ് എടുത്ത് അയാൾ അവളെ പുതപ്പിക്കുന്നു. തണുപ്പുണ്ടോ? ഇതൊക്കെ അങ്ങ് ശീലായിക്കോളൂ കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ അയാൾ അവളെ ചേർത്ത് പിടിച്ചു. പക്ഷേ അവൾക്ക് എന്തെന്നറിയില്ല, അത് ഉൾക്കൊള്ളുവാനേ കഴിയുന്നില്ല. അല്ലോ, അറിയില്ല, ശരിയാണ്, ഭർത്താവാണ്, എന്നെ ചേർത്ത് പിടിക്കാണ്, പക്ഷേ കഴിയുന്നില്ല, അവൾക്കത് ഉൾക്കൊള്ളുവാനേ കഴിയുന്നില്ലായിരുന്നു. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ മനസ്സിലേക്ക് വന്നു. മോളെ മുംതാസ്, നിന്റെ ഭർത്താവാണത്. പിന്നെ എപ്പോഴും അവരെ നമ്മൾ ബഹുമാനിക്കണം, എപ്പോഴും അവരെ സ്നേഹിക്കണം. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ ചെവിയിലേക്ക് അടിച്ചു കയറുന്ന പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അതെ, താൻ അത് ഉൾക്കൊണ്ടേ മതിയാവൂ. തൻ്റെ കൂടെ കിടക്കുന്നത് തൻ്റെ ഭർത്താവാണ്, തന്നെ നിക്കാഹ് കഴിച്ച ഭർത്താവ്. പക്ഷേ അവൾക്കത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. വീണ്ടും അവളുടെ മനസ്സാക്ഷി അതാ പറയുകയാണ്, മുംതാസ്, എടി പെണ്ണെ, നിന്റെ ഭർത്താവല്ലേ അത്? നിന്നെ നിക്കാഹ് കഴിച്ച പെണ്ണ്, നിക്കാഹ് കഴിച്ച ആളല്ലേ? പിന്നെന്ന് വെച്ചാൽ നീ എന്താ ഇങ്ങനെ? നിന്നെ ഹലാലാക്കിയതാണ് അവനക്ക്. ഹലാലായൊരു പുരുഷനാണ് നിന്റെ ഭർത്താവായിട്ട് നിനക്ക് വന്നിട്ടുള്ളത്, നിക്കാഹ് കഴിച്ച നിന്റെ ഭർത്താവ്. ഒരിക്കലും നീ അവനിൽ വെറുപ്പ് കാണിക്കരുത്. എന്താ നീ ഇങ്ങനെ? അവളോട് ആരോ വന്ന് പറയുന്ന പോലെ തോന്നുകയാണ്. പക്ഷേ എന്തെന്നറിയില്ല, മനസ്സങ്ങോട്ട് അടുക്കുന്നില്ല അയാളുടെ അടുക്കലേക്ക്. മുംതാസ് അവളെ ചേർത്ത് പിടിക്കുന്നത്. തണുപ്പുണ്ടോ? അത് വേറെ ബ്ലാങ്കറ്റ്? വേണ്ട. എന്താ കരയാണോ? ആ ഒരു ഡിം ലൈറ്റിൽ അവളുടെ കണ്ണുനീർ അയാൾ കണ്ടു. എന്തുപറ്റി? എന്താ കരയുന്നത് കൊച്ചുകുട്ടികളെ പോലെ? എന്താ പേടിയാണോ? അല്ല, എനിക്ക് പേടിയാണ്. ആരെ? എന്നെ? എന്തിന്? എന്താ ഞാനെന്ത് ചെയ്തു? എനിക്ക് പേടിയാണ്. നിങ്ങൾ അപ്പുറത്തേക്ക് കിടക്കുവോ? അല്ലെങ്കിൽ ഞാൻ താഴെ കിടക്കാം. എന്താ പെണ്ണെ നീ ഇങ്ങനെ? അതെ, ഞാൻ നിന്നെ നിക്കാഹ് കഴിച്ച ഭർത്താവല്ലേ, എന്താ നീ ഇങ്ങനെ? അയാൾ വളരെയധികം സോഫ്റ്റായിട്ടാണ് സംസാരിക്കുന്നത്. പ്ലീസ്, എനിക്ക് പേടിയാവുന്നു നിങ്ങളെ കണ്ടിട്ട്. പേടിയോ? എന്ത് പേടി? ഞാനെന്താ ഇത്ര ഭീകരനാണോ? എന്താ എൻ്റെ മുഖം കണ്ടിട്ട് നിനക്ക് പേടി ഒന്നുണ്ടോ? അല്ല, മുഖം കണ്ടിട്ടൊന്നല്ല, എനിക്ക് എന്തൊക്കെയോ ഒരു പേടി. ഓഹോ, പേടി അല്ലേ? പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, 2 ദിവസം കഴിയുമ്പോൾ അതങ്ങ് പോയി കിട്ടുമെണ്ണേ, നീ വിഷമിക്കല്ലേ. വീണ്ടും അയാൾ അവളെ നെഞ്ചോട് ചേർത്തു. അവൾക്ക് ശരിക്കും വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല. അവൾക്ക് ശരിക്കും ഹറാമായ രീതിയിൽ ചെയ്യുന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. റബ്ബേ, എനിക്ക് താല്പര്യമില്ലാത്ത ഒരു ജീവിതം എനിക്ക് കഴിയുന്നില്ലല്ലോ. എന്തൊക്കെ തന്നെയാലും ആണും പെണ്ണും തമ്മിൽ മനസ്സിലങ്ങോട്ട് ഇങ്ങോട്ടും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു സന്തോഷം അവിടെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഒരാളുടെ മനസ്സിൽ തീരെ ഇഷ്ടമില്ലാത്ത രീതിയിൽ, ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ അങ്ങനെയാകുമ്പോൾ ഒരിക്കലും ആ ദാമ്പത്യ ജീവിതം വിജയിക്കുവാൻ പ്രയാസമാണ്.
അവൾ പെട്ടെന്ന് എഴുന്നേറ്റ്, എൻ്റെ ഡ്രസ്സ് എവിടെ? ഇതാ, ഇതല്ലേ? അത് അത്രക്കും വലിയ ബ്ലാങ്കറ്റ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടല്ലോ, പിന്നെന്താ? ഏയ് ഒന്നുമില്ല. അവൾ തിരിഞ്ഞു കിടന്നു. മുംതാസ്, എന്തു പറ്റി? എന്തു പറ്റി വേണേ? വിശക്കുന്നുണ്ടോ? ദാഹിക്കുന്നുണ്ടോ? ഏയ് ഇല്ല, നോ thanks. നിങ്ങൾ കുറച്ച് വിട്ട് കിടന്നാൽ മതി, അത് മാത്രം മതി, എനിക്ക് പേടിയാണ്. എന്തിനു പേടി? ഓ. അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റു. അയാളുടെ ആ രൂപം അപ്പോഴാണ് അവൾ ശരിക്കും കണ്ടത്. ആ ഒരു ഡിംലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അയാളുടെ ആ മസിൽ നിറഞ്ഞ ശരീരം ശരിക്കും അവൾ കണ്ടു. ഓ, കണ്ടിട്ട് തന്നെ പേടി തോന്നുന്നു. ടേബിളിൽ ഉണ്ടായിരുന്ന ഗ്ലാസിൻ്റെ ജഗ്ഗിൽ നിറയെ വെള്ളം. അതയാൾ നിന്നുകൊണ്ട് തന്നെ ആ ഒരു ജഗ്ഗ് മുഴുവനായിട്ട് അയാളുടെ വായിലേക്ക് കമിഴ്ത്തുന്നു. ആ വെള്ളം മുഴുവനായിട്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് വരെ അവൾ അത്ഭുതപ്പെട്ടു. മൊത്തത്തിൽ എന്തൊക്കെയൊരു ഇതെന്താ ജിമ്മിൻ്റെ ആളോ? ശരീരം കണ്ടിട്ട് പേടിയാകുന്നു. അവൾക്ക് അത് കാണുവാൻ കഴിഞ്ഞില്ല. അവൾ മുഖം പൊത്തിക്കിടന്നു. മുംതാസ്. അയാൾ വീണ്ടും അരികിലേക്ക്. ശരിക്കും ഒരു 3/4 പോലുള്ള ഒരു ട്രൗസറാണ് അയാൾ ധരിച്ചിരിക്കുന്നത്. മുംതാസ്, ഒന്ന് എഴുന്നേറ്റേ. അവളെ പിടിച്ച് അവിടെ ഇരുത്തി. കുറച്ച് വെള്ളം എടുക്കട്ടെ? അല്ല വേണ്ട. എന്തിന്? വെള്ളം വേണ്ട. പിന്നെന്ത് വേണ്ടത്? Food, fruits, biscuits, ice creams, എന്ത് വേണ്ട നിനക്ക്? നീ എന്തിങ്ങനെ ടയേർഡായി പോയത്? നീ ആ സോഫയിൽ കിടന്ന് അങ്ങനെ കിടക്കാൻ പാടുണ്ടോ പെണ്ണെ? നിന്നോട് ഞാൻ ഈ ബെഡിലേക്ക് കിടക്കാൻ പറഞ്ഞില്ലേ? ഞാൻ വന്നപ്പോൾ കണ്ടൊരു സ്ഥിതി, നീ ആകെ നിലത്ത് തലമുട്ടുന്ന രീതിയിൽ ആകെ അങ്ങ് ചെരിഞ്ഞ് വീണ് പോയിട്ടുണ്ടെങ്കിൽ എന്തേ നന്ന്. ഞാനങ്ങ് വാരിയെടുത്ത് നിന്നെ ബെഡിലേക്കിട്ട്. എന്താ? ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാണ് അവിടെ ഇരുന്നിട്ട്. അല്ല, നിങ്ങളെപ്പോഴാണ് വന്നത്? ഞാൻ 2 മണിക്കൂറായപ്പോഴേക്കും വന്നു. ഓ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയിട്ട്. ആ, എൻ്റെ ഫ്രണ്ട്സുകളുടെ കൂടെയൊക്കെ ഒന്ന്, അത് ജസ്റ്റ് ഞങ്ങളൊരു രാത്രി നൈറ്റിൽ ഒരു പ്രോഗ്രാം സെറ്റാക്കും, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു ഹാപ്പിനെസ്സിന്. മോൾക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറങ്ങിക്കോട്ടോ. അയാൾ അതാ അവളുടെ ശരീരത്തിലേക്ക് ആ ഒരു ബ്ലാങ്കറ്റ് ശരിക്കും പുതപ്പിച്ചു കൊടുക്കുന്നു. എന്തോ ആലോചിച്ച് കിടക്കുന്ന പോലെ അയാൾ കണ്ണു തുറന്ന് ആ റൂമിൽ കിടക്കുകയാണ്. എന്തൊക്കെയോ ആലോചിക്കുന്നു. പുലർച്ചെ 4 മണിയപ്പോഴേക്കും അവളതാ ഉണരുന്നു. അല്ലാ. തൻ്റെ ഭർത്താവിൻ്റെ അടുക്കിലേക്ക് നോക്കി. അയാൾ നല്ല ഉറക്കത്തിലാണ്. നല്ല തണുപ്പുണ്ട്. AC എന്തിനാ ഇത്രയധികം കൂടുതലായിട്ട്? അവൾ തണുത്ത് വിറക്കുന്നുണ്ടായിരുന്നു. അവൾ എഴുന്നേറ്റു. പെട്ടെന്ന് അതാ വാഷ്റൂമിലേക്ക് പോയി അവൾ വുളൂഹ് ചെയ്ത് നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു.
ഭർത്താവിനെ വിളിക്കണോ? ഒരു നിമിഷം. അല്ലെങ്കിൽ വേണ്ട, നിസ്കാരമുണ്ടോ അതൊന്നും അറിയില്ല. നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ എങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കും? വേണ്ട, ഇന്ന് തൽക്കാലം ഇങ്ങനെ പോട്ടെ, നാളെ നോക്കാം. നിസ്കരിക്കുകയാണെങ്കിൽ വിളിച്ചു നോക്കാം, അല്ലെങ്കിൽ. അവൾ നിസ്കരിച്ച് പടച്ചറബിനോട് ദുആ ചെയ്ത് ഖുർആനെടുത്ത് അത് പാരായണം ചെയ്യുന്നു. അവൾ ഖുർആൻ പാരായണം ചെയ്യുന്ന ആ ഒരു മധുരമായ സ്വരം അയാളുടെ കാതുകളിലേക്ക് കയറി. ഒരു നിമിഷം അയാൾ ഒന്നുണർന്നു. എവിടെ നിന്നാണിപ്പോൾ ഇത് കേൾക്കുന്നത് എന്നുള്ള രീതിയിൽ. പെട്ടെന്നാണ് അയാൾ ആ കാഴ്ച കണ്ടത്. ഗ്രീൻ മുസല്ല വിരിച്ചുകൊണ്ട് വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് തൻ്റെ ഭാര്യ അവിടെ നിസ്കരിച്ച് ഖുർആൻ പാരായണം ചെയ്യുകയാണ്. ശരിക്കും അവൻ അത്ഭുതപ്പെട്ടു. ഓ, ഈ സമയത്തോ? എന്തപ്പോ ഇങ്ങനെയൊക്കെ? ഇതിപ്പോ വേണ്ട, ഖുർആൻ പാരായണം ചെയ്തോട്ടെ, അറിയാത്ത പോലെ ഇവിടെ കിടക്കാം. അയാൾ ഒന്നും ശല്യം ചെയ്യാതെ അവിടെ തന്നെ കിടന്നു. ഒരു നിമിഷം അവളോർത്തു തൻ്റെ ഭർത്താവിനെ വിളിക്കട്ടെ എന്ന്. അവൾ നോക്കി, ഭർത്താവ് കമിഴ്ന്നു കിടന്ന് ഉറങ്ങുകയാണ്. വേണ്ട. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. സുബഹി ബാങ്ക് ഇങ്ങോട്ട് കേൾക്കുമോ എന്തോ ഒന്നും അറിയില്ല. കാരണം ഇത് അമേരിക്കയാണ്. എല്ലായിടത്തും നമ്മുടെ നാട്ടിലെ പോലെ മുസ്ലിം പള്ളിയും കാര്യങ്ങളും ഉണ്ടാവണമെന്നില്ല. അവളത് കാതോർത്തു. അല്ലെങ്കിൽ പിന്നെ നാട്ടിലെ ഞാൻ പലപ്പോഴും ബാങ്ക് കേൾക്കാത്തപ്പോൾ നോക്കാറുള്ളത് കലണ്ടറുകളായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇതാ ആരുടെയെങ്കിലും സ്റ്റാറ്റസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. അങ്ങനെയാകുമ്പോൾ കറക്റ്റ് ആയിരിക്കും. പക്ഷേ അതവിടെ ഇതിവിടെ സ്ഥലം മാറി, എന്താ ഏതാ ഒന്നും അറിയില്ല. അവൾ ബാങ്ക് കേൾക്കുവാൻ വേണ്ടി അതാ കൊതിച്ചു നിൽക്കുകയാണ്. പഠിച്ചോനെ അല്ലാ, അല്ല ഇദ്ദേഹത്തിന് ഭക്ഷണം ഒന്നും. അവളൊരു ഗ്ലാസ് വെള്ളമാണ് അപ്പോൾ കുടിച്ചത്. ഇദ്ദേഹം നിസ്കാരം നോമ്പ് അതൊക്കെ ഉണ്ടോ ഇല്ലേ ആർക്കറിയാം. എൻ്റെ വയറ്റിലാണെങ്കിൽ തലേന്ന് കഴിച്ച ആ ഒരു പിസയും വെള്ളമൊക്കെ ദഹിക്കാതെ കിടക്കുന്ന പോലെയുണ്ട്. എങ്കിലും അവൾ വീണ്ടും ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചു. നിയ്യത്തെല്ലാം ചെയ്ത് അന്നത്തെ നോമ്പിനു വേണ്ടി തയ്യാറാവുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ ദൂരെ നിന്ന് ഒരു ബാങ്കൊലി കേൾക്കുന്ന പോലെ അവൾ ശ്രദ്ധിച്ചു. മാഷാ അല്ലാ, പഠിച്ചോനെ, ഹോ അൽഹംദുലില്ലാ. അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു. റഹ്മാനെ, ഞാൻ എത്തിയ സ്ഥലത്തോ ബാങ്ക് കേൾക്കുന്നുണ്ടല്ലോ. പഠിച്ചോനെ, എൻ്റെ ഭർത്താവ് അദ്ദേഹം നോമ്പ് നിസ്കാരം ഒന്നുമില്ലാത്ത ആളാണോ? ഒരു നിമിഷം അവളത് ചിന്തിച്ചു. പഠിച്ച റബ്ബേ, എനിക്ക് ധൈര്യമില്ല വിളിക്കാനും പറയാനും. ഇൻഷാ അല്ലാ നാളെ നോക്കാം. മുംതാസ് സുബഹി നിസ്കാരത്തിലേക്ക് അതാ പ്രവേശിക്കുന്നു. എപ്പോഴും അവൾ ആഗ്രഹിച്ചിരുന്നത്, പഠിച്ചോനെ, എന്നെ കല്യാണം കഴിച്ച, എന്നെ നിക്കാഹ് കഴിച്ച ആ ഭർത്താവ് കൂടി നേരായ വഴിയിലേക്ക് വന്നിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു പോയി. സുബഹി നിസ്കാര ശേഷം അവൾ ഒരുപാട് ഒരുപാട് ദുആ ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്കും ഉപ്പാക്കും പ്രിയപ്പെട്ട ഭർത്താവിനും ഫൈസിക്കാക്കും എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവാൻ വേണ്ടി അവൾ ദുആ ചെയ്തു. പെട്ടെന്ന് അവളൊരു വിളി കേട്ടു, മുംതാസ്. ഉറക്കത്തിൽ നിന്ന് ആ ഒരു ശബ്ദം. ഡി പെണ്ണേ മുംതാസ്, കഴിഞ്ഞില്ലേ നിസ്കാരം ഖുർആൻ പാരായണൊക്കെ? ആ കഴിഞ്ഞു. എന്നാ ഇങ്ങ് വന്നേ. അത് ഞാൻ എന്താ പെണ്ണേ, കുറച്ചുകൂടെ കിടക്കാം, അത് കഴിഞ്ഞിട്ട് എണീച്ചാൽ പോരെ? പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ. ഫുഡോ? അപ്പോൾ നോമ്പല്ലേ? ആഹാ, അത് ഞാനങ്ങ് മറന്നു പോയിട്ടോ. എനിക്ക് നോമ്പാണ്. നിങ്ങൾ? ഞാൻ എടുത്തിട്ടില്ല. ആ വേണമെങ്കിൽ ആവാലോ അല്ലേ? നിയത്ത് ചെയ്യാതെ എന്ത് നോമ്പാ? ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ? അതൊക്കെ ഞാനങ്ങ് മറന്നുപോയി, ഇനി നാളെയാക്കാം. ശരിക്കും അവൾ സങ്കടപ്പെട്ടു. പഠിച്ചോനെ, എൻ്റെ ഭർത്താവ് നിസ്കാരവും ഓത്തും നോമ്പൊന്നില്ലാത്ത ആളാണെന്ന് അവൾക്ക് ആ നിമിഷം തന്നെ മനസ്സിലായി. അവൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാ നേരായ മാർഗത്തിലാക്കണേ അല്ലാ, പടച്ചോനെ, ആമീൻ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.